പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയുടെ ഇരുപത്തിയേഴാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സ്കന്ദപ്രഭോ പളനി കുന്നപ്രഭോ മൃദുല കുന്തപ്രസൂന നിരകൾ നിന്ദപ്പെടും വദനമന്ദസ്മിത പ്രഭയിൽ നന്ദിച്ചലിച്ചിടുകയോ എന്നത്ര തോന്നിടുമമന്ദദ്യുതിക്കരിയ കുന്തത്വമാളുമധര സ്പന്ദപ്രഭാശകലമൊന്നത്ര മന്മനസി വന്നത്യരം വിലസണം. സ്കന്ദപ്രഭോ പളനി കുന്നപ്രഭോ മൃദുല കുന്തപ്രസൂന നിരകൾ നിന്ദപ്പെടും വദനമന്ദസ്മിതപ്രഭയിൽ നന്ദിച്ചലിച്ചിടുകയോ എന്നത്ര തോന്നിടുമമന്ദദ്യുതിക്കരിയ കുന്തത്വമാളുമധര സ്പന്ദപ്രഭാശകലമൊന്നത്ര മന്മനസി വന്നത്യരം വിലസണം. ഇതാണ് ശ്ലോകം. സ്കന്ദപ്രഭൂ, സ്കന്ദനായ പ്രഭു, പളനിയാകുന്ന പളനി കുന്നപ്രഭു, പളനി കുന്നപ്രഭു എന്ന് പറഞ്ഞാൽ പളനിയാകുന്ന കുന്നിൻ്റെ പ്രഭു, പ്രഭുവേ, മൃദുല കുന്തപ്രസൂന നിരകൾ, മൃദുലമായ മുല്ലമൊട്ടുകളുടെ നിരകൾ, നിന്ദപ്പെടും തോറ്റുപോകുന്ന പ്രകാരമുള്ള, എന്ന് വെച്ചാൽ മൃദുലമായ മുല്ലപ്പൂ മൊട്ടുകളെ പോലും തോൽപ്പിക്കുന്ന തരത്തിലുള്ള വദനമന്ദസ്മിതപ്രഭയിൽ, നിന്റെ വദനത്തിലെ മന്ദസ്മിതപ്രഭയിൽ നന്ദിച്ചലിച്ചിടുമോ, നന്നായി നന്ദിച്ചലിച്ചിടുകയോ, നന്നായി അലിയിച്ച്, അതായത് നന്നായി ലയിപ്പിച്ച് ചേർക്കുന്നു ചേർത്ത് കളയുന്നതാണോ അല്ലെ ചേർത്ത് കളയുകയാണോ എന്ന് എന്നത്ര തോന്നിടും.
എന്ന് തോന്നിപ്പോകും വിധത്തിലുള്ള അമന്ദദ്യുതിക്ക് അരിയകുന്തത്വമാളും നന്നായി പ്രകാശിക്കുന്നതും ഓമനത്വം തുളുമ്പുന്നതുമായ മുല്ലപ്പൂവിൻ്റെ ശോഭയോടുകൂടിയ അധര സ്പന്ദപ്രഭാശകലം, ചുണ്ടിൽ സ്പന്ദിച്ചു നിൽക്കുന്ന ആ പ്രഭയുടെ ശകലം ഒന്നത്ര ഒരു തവണയെങ്കിലും മന്മനസി എൻ്റെ മനസ്സിൽ അത്യരം വന്നു വിലസണം, അതിവേഗം വന്ന് തെളിഞ്ഞു നിൽക്കണം. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. സ്കന്ദപ്രഭു, പളനിക്കുന്നിൻ്റെ പ്രഭു, നിൻ്റെ മുഖത്ത് വിരിഞ്ഞ് പരിലസിക്കുന്ന മന്ദസ്മിതപ്രഭ കണ്ട് മുല്ലമൊട്ടുകളുടെ നിര നാണിച്ചു പോകും. അങ്ങനെയുള്ള നിൻ്റെ ദന്തശോഭയിൽ നന്നായി അലിഞ്ഞു ചേർന്നിരിക്കുന്നത് പോലെ തോന്നത്തക്ക വിധമുള്ളതാണ് ഏറ്റവും നന്നായി ശോഭിക്കുന്നതും ഓമനത്വം തുളുമ്പുന്നതും വിടർന്ന മുല്ലപ്പൂക്കളെ പോലെ ശോഭിക്കുന്നതുമായ നിൻ്റെ അധരശോഭ, ചുണ്ടുകളുടെ ശോഭ. ആ പ്രഭാശകലം എൻ്റെ മനസ്സിൽ എത്രയും വേഗം വന്നണഞ്ഞ് പ്രകാശിക്കുമാറാകണം. ശത്രുക്കൾക്ക് നേരെ ചീറിപ്പാഞ്ഞടുക്കുന്നവനാണ് സ്കന്ദൻ. ദേവസേനാനിയായ സുബ്രഹ്മണ്യൻ്റെ രണധീരതയെ ദ്യോതിപ്പിക്കുന്ന വിശേഷണമാണ് സ്കന്ദപ്രഭു എന്ന സംബോധനാരൂപത്തിൽ ഗുരു പ്രയോഗിച്ചിരിക്കുന്നത്. ദേവപദത്തിൻ്റെ വാഗർത്ഥം ജ്ഞാനസ്വരൂപൻ എന്നാണ്. അജ്ഞാനമോഹങ്ങളാകുന്ന ശത്രുക്കളെ നിഷ്കരുണം ചെറുത്തു തോൽപ്പിക്കുന്ന രണധീരനായി ജ്ഞാനസ്വരൂപനായ സുബ്രഹ്മണ്യനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. പളനി എന്ന പദത്തിൻ്റെ വാഗർത്ഥം പരിപക്വമായ അറിവിൻ്റെ വിളനിലം എന്നാണ്. സ്കന്ദപ്രഭു, പളനി കുന്നപ്രഭു എന്നീ രണ്ട് സംബോധനകളുടെയും അർത്ഥം ജ്ഞാനസ്വരൂപനേ എന്ന് തന്നെയാണ്. അങ്ങനെയുള്ള സുബ്രഹ്മണ്യൻ്റെ ദന്തനിരകൾ മുല്ലപ്പൂമൊട്ടുകളുടെ നിരയെ നാണിപ്പിക്കുന്ന തരത്തിൽ ശോഭയുള്ളതാണ്.
സുബ്രഹ്മണ്യൻ പുഞ്ചിരിക്കുമ്പോൾ പ്രശോഭിക്കുന്ന ദന്തനിരയും അധരശോഭയും ഇവിടെ ധ്യാന വിഷയമാക്കിയിരിക്കുന്നു. സ്കന്ദഭാവത്തിലും പളനിക്കുന്നിൻ്റെ പ്രഭു എന്ന ഭാവത്തിലും വാഴ്ത്തപ്പെടുന്ന സുബ്രഹ്മണ്യനെ അറിവിൻ്റെ നിറവായി ദർശിക്കാനുള്ള ഇച്ഛാശക്തിയാണ് പ്രാർത്ഥനാരൂപത്തിൽ ഇവിടെ വരഞ്ഞിട്ടിരിക്കുന്നത്. പുഞ്ചിരി ശാന്ത മനസ്സിൻ്റെ ബഹിർസ്ഫുരണമാണ്. അതുപോലെ സന്തോഷഭാവം നിറഞ്ഞു നിൽക്കുന്ന മനസ്സിൽ നിന്ന് മാത്രമേ നല്ല പുഞ്ചിരി ഉണ്ടാവുകയുള്ളൂ. ജ്ഞാനസ്വരൂപതയോടുകൂടി സുബ്രഹ്മണ്യ തത്വം ഹൃത്തിൽ പ്രതിഷ്ഠിതമായി തീരുമ്പോഴുണ്ടാകുന്ന ആത്മനിർവൃതി അനുഭവിക്കാനുള്ള ഭാഗ്യത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണിവിടെ ഗുരു നടത്തിയിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.